Arjun rocked, Jasmine shocked. Biggboss Malayalam Season six ഇന്നലെ റാങ്കിങ് ടാസ്കിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ മഴയായതുകൊണ്ട് റാങ്കിങ് ടാസ്ക് ഒന്നും ലൈവ് കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. എപ്പിസോഡ് തന്നെ ഇന്നാണ് മൊത്തത്തിൽ കണ്ടു തീർത്തത്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളിലൊക്കെ ഈ റീലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. എന്തായാലും റാങ്കിങ് ടാസ്കിന്റെ ആ ഒരു കാര്യത്തിലേക്ക് പോവാം. എന്താണ്, അതായത് ജാസ്മിന് ഒരു വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി എന്നുള്ള രീതിയിൽ, അതായത് ജാസ്മിൻ ആ കാര്യം പറഞ്ഞു, ജാസ്മിന്റെ വായടപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു മറുപടി എന്നുള്ള രീതിയിലാണ് അർജുൻ ആ ഒരു ഡയലോഗ് തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും റാങ്കിങ് ടാസ്കിൽ എന്താണ് സംഭവിച്ചത്, അർജുനും ജാസ്മിനും എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ എന്തായാലും അർജുൻ അവിടെ ആ റാങ്കിങ് ടാസ്കിൽ മൂന്നാം സ്ഥാനം ഓപ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. സോ ആ ഒരു സമയത്ത് അർജുൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. Biggboss Malayalam Season സിക്സിലെ ജെന്യൂനായിട്ട് നിന്ന് അല്ലെങ്കിൽ ജെന്യൂനായി നിന്ന് ഗെയിം കളിച്ചു എന്ന് ഒരാൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അതായത് Biggboss Malayalam Season സിക്സിലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും Biggboss Malayalam Season സിക്സിൽ ഗെയിം കളിക്കാൻ ആദ്യത്തെ ആഴ്ച തൊട്ട് നിങ്ങൾ നോക്കിയാൽ മതി, ഗെയിം കളിക്കാൻ കച്ചറ കൂടാൻ ആ രീതിയിലാണ് Biggboss Malayalam Season സിക്സിൽ എല്ലാവരും വന്നത്. ആ ഒരു ഷോയിൽ, അതായത് ഇത്രയും കച്ചറകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഷോയിൽ, അല്ലെങ്കിൽ അത്രത്തോളം അവരുടെ സ്വന്തം പേഴ്സണാലിറ്റി മാറ്റി വെച്ചിട്ട് വഴക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടാൻ ഉദ്ദേശിച്ച ഈ ഒരു ഷോയിൽ Biggboss Malayalam Season സിക്സിന്റെ ഒരു എഴുപതാം എപ്പിസോഡിൽ ഒരു കണ്ടസ്റ്റന്റ് പറയാണ്, ഞാൻ ഇവിടെ ജെനുവിൻ ആയിട്ടാണ് നിന്നത്, അല്ലെങ്കിൽ ജെനു ഇൻഡിവിജ്വൽ ആയിട്ടാണ് നിന്നതെന്നുള്ള രീതിയിൽ. അതായത് എൻ്റെ ജേണിയിലേക്ക് ഇത് ബിഗ് ബോസ് ഷോയാണ്, എൻ്റെ ഇൻഡിവിജ്വാലിറ്റി ഫസ്റ്റ് ഡേ ഫസ്റ്റ് തൊട്ട് ടിൽ now ഈ ടെൻത്ത് വീക്ക് വരെ കാണിക്കുന്നുണ്ട്. എല്ലാ വള്ളികളും ഞാൻ കയറി പിടിച്ചിട്ടില്ല, എനിക്ക് പിടിക്കണം ജെന്യൂൻ ആണെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കയറി പിടിച്ചിട്ടുണ്ട്, അതിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ ഡിസിഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ തേർഡ് ഓപ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാമെന്നാണ് അർജുൻ അവിടെ പറഞ്ഞ ആ ഒരു ഡയലോഗ് എന്ന് പറയുന്നത്. സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം ക്ലിയർ കട്ടായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്. സോ അതിന് ഒപ്പോസ് ചെയ്ത് ജാസ്മിൻ വരികയാണ്. ജാസ്മിൻ അവിടെ പറയുന്നത് ജെന്യുവിനായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അഞ്ചോ അല്ലെങ്കിൽ അഞ്ചോ നാലോ ഉള്ളൂ, അല്ലെങ്കിൽ അത്രേ ഉള്ളൂ. എനിക്കിവിടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നടന്നിട്ടുള്ള ഒരു പത്തൊമ്പത് പത്തൊമ്പത് എണ്ണത്തിൽ നാലെണ്ണത്തിൽ മാത്രം അഭിപ്രായം എന്ന് പറഞ്ഞാൽ അതിലൊരു അതിൽ ജെന്യുവിനിറ്റി മാത്രം നോക്കുകയാണെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് എന്താ പറയാ, ചുമ്മാ ഒരു ഷോയ്ക്ക് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ, അതല്ലാതെ എനിക്കൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല എന്ന് ജാസ്മിൻ അർജുനോട് മറുപടി പറയുകയാണ്. സോ ഈ ഒരു സമയത്ത് അർജുൻ്റെ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനത് സ്ക്രീൻഷോട്ട് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഈ ഇവിടെ പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും ജെന്യുവിനായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ പലരും ഇടപെട്ടിട്ടുണ്ട്, അപ്പോഴും പല സ്ഥലങ്ങളിലും അർജുനെ കണ്ടിട്ടില്ല എന്ന് ജാസ്മിൻ ഡിഫെൻഡിങ് മോഡിൽ ഒരു ഡയലോഗ് പറയാണ്.
ഓക്കെ, ഇവ അപ്പം ഈ സമയത്താണ് അർജുൻ ഒരു കറക്റ്റ്, I means Arjun അറിയാം ജാസ്മിന് എവിടെ എന്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വായടയ്ക്കും അല്ലെങ്കിൽ എന്തും ഇതാവും എന്നുള്ള രീതിയിൽ. ഇവിടെ പലരും പലതിലും ഇടപെട്ടിട്ടുണ്ട്. ഒരുത്തൻ നേരത്തെ പോയി, യെസ്, അവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന ഗബ്രീനെ തന്നെയായിരിക്കും. എല്ലാത്തിലും പോയി അതിൽ എല്ലാത്തിലും പോയി ഇടപെട്ടിട്ട് അതിൽ സ്ട്രോങ് ആയി നിന്ന ആള്, അതായത് ഈ ഡേ വൺ തൊട്ട് ഇതുവരെ അതിൽ സ്ട്രോങ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് നിന്ന ആള് ഞാനാണെന്നാണ് അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. എല്ലാ കാര്യത്തിലും അവിടെ പോയി മൂലയ്ക്ക് പോയി കളകള കളകള എന്ന് ചലച്ചുകൊണ്ടിരുന്ന ഞാൻ ചലച്ചുകൊണ്ടിരുന്ന ഒരാളാണ് പോയത്. അതിലും ബെറ്ററായി ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഇടപെടേണ്ട ആവശ്യം എനിക്കില്ല. ജെന്യുവിനായിട്ട് സ്പെസിഫിക് ആയിട്ട് ഇടപെട്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്റെ കഴിവാണെന്ന് അർജുൻ അവിടെ ഒരു ഡയലോഗ് അടിക്കുന്നത്. ആ സമയത്ത് ജാസ്മിൻ്റെ ഒരു നിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ജാസ്മിനെ നമ്മൾ അങ്ങനെ, അതായത് ഒരു പോയിന്റ് അടിച്ച് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ അങ്ങനെ നിർത്താതെ നിൽക്കുന്ന കുറച്ച് നേരമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെയും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അർജുനോട് ജാസ്മിൻ സംസാരിച്ച് ഇത് ഇതാക്കാൻ നോക്കുന്നുണ്ട്, പുറത്തെ ഒരാളെ എടുത്തിട്ടാണോ നിന്റെ കാര്യം പറയണ്ടേന്നുള്ള രീതിയിൽ. പക്ഷേ അർജുൻ പറയുന്നത് ഞാൻ അവിടെ കറക്റ്റായിട്ടുള്ള മറുപടിയാണ് നിനക്ക് തന്നതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തേർഡ് ഓപ്ഷൻ, വേറെ എതിരഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിലേക്ക് നോക്കിയിട്ട് അർജുൻ അവിടെ തേർഡ് ഓപ്റ്റ് ചെയ്ത് കിട്ടുകയായിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്തായാലും അർജുൻ എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നോക്കുകയാണെങ്കിൽ അർജുൻ എന്ന് പറയുന്ന പ്ലെയർ ഈ ഒരു ബിഗ് ബോസ് ഷോയിനെ വേറൊരു രീതിയിലാണ്, ബാക്കിയുള്ളവരെല്ലാം വഴക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആ രീതിയിൽ പോയപ്പം അർജുൻ എന്റർടൈൻമെന്റ് ആ ഒരു സെക്ടറിലേക്ക് കുറച്ചും കൂടി അദ്ദേഹത്തിന്റെ കോംപ്ലിമെന്റ്സ് കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണോ പുറത്ത് അതേപോലെ ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം പറയുന്നു. അത് ടിൽ എഴുപത് ദിവസമായി നിങ്ങൾ ആലോചിക്കണം. അതുവരെ അങ്ങനെ നിന്നു എന്ന് പറയുന്നത് വളരെ മീൻസ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഭയങ്കര പാടാണ്. അങ്ങനെ നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് വാദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്. സോ എന്തായാലും അത് പറഞ്ഞിട്ടാണ് അർജുൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇതാണ് ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന സംഭവം. അതായത് അർജുൻ ഷോക്ക്ഡ് അല്ല അർജുൻ റോക്ക്ഡ് ജാസ്മിൻ ഷോക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടു. സോ അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അങ്ങനെയാണ് വീഡിയോ ചെയ്തത്. ഇന്നലെ റാങ്കിങ് ടാസ്ക് ടാസ്കിലൊക്കെ സിജോ, ഇവൻ ജാസ്മിൻ ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ പെർഫോം ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ അടിപൊളിയായി വെച്ചു. പക്ഷേ ഒരു പൊതുവേ നമ്മൾ കാണുന്ന ഒരു വലിയ ഭീമാകരമായ ഒരു റാങ്കിങ് ടാസ്ക്, റാങ്കിങ് ടാസ്ക് എന്ന് വെച്ചാൽ പൊതുവെ എപ്പോഴും അടിയുണ്ടാവുന്ന ഒരു ടാസ്ക്കാണ്, ഭയങ്കരമായിട്ട് അടിയുണ്ടാവുന്ന, ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവുന്നത്. പക്ഷെ അത്രത്തോളം ഒന്നും ഈ ഒരു റാങ്കിങ് ടാസ്ക് പോയില്ല എനിക്ക് ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.